നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് എന്താ വെച്ചാൽ മഞ്ജു വാര്യരെ കുറിച്ചാണ് നമ്മളിന്ന് പറയാൻ പോണത്. മഞ്ജു വാര്യർ ചെയ്ത വഞ്ചന, ചതി, ഇതാണ് നമ്മളിന്ന് പറയാൻ പോണത്. മഞ്ജു വാര്യർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംഘടന ഉണ്ടാവാനായിട്ട് കുറച്ച് നമ്മുടെ നടികളെല്ലാവരും കൂടി ഒരു സംഘടന ഉണ്ടാക്കി. അതിലത്തെ മെയിൻ ആളായിട്ട് അവർ കണ്ടത് മഞ്ജു വാര്യർ. പോരാത്തിന് നടി ആക്രമിക്കപ്പെട്ട കേസിൽ മഞ്ജു വാര്യർ വലിയൊരു സഹ നമ്മുടെ ഇതിനെതിരായിട്ട് നിന്നിട്ട് വളരെയധികം ശക്തമായിട്ട് അതിനെ എതിർത്ത ഒരു ആ നടിയുടെ ഒപ്പം നിന്നുള്ളൊരു നടിയാണ് മഞ്ജു വാര്യർ. അപ്പം അങ്ങനെ മഞ്ജു വാര്യർ എല്ലാവർക്കും ഭയങ്കര കാര്യമായിരുന്നു. അങ്ങനെയാണ് മഞ്ജു വാര്യർ ഈ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മുൻപിൽ വരുന്നത്, ഈ സംഘടനയുടെ മുമ്പിൽ വരുന്നത്. ഈ സംഘടനയിലുള്ളവരും വലിയ കാര്യമായിട്ടാണ് മഞ്ജു വാര്യരെ കൊണ്ടു നടന്നത്. ഈ മഞ്ജു വാര്യർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഞ്ജു വാര്യർ ജീവിതം തന്നെ നമ്മളൊന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ആദ്യം ഒരു അസിസ്റ്റന്റ് ഡയറക്ടറോടെ പോയി, അതിനു മുമ്പ് വേറൊരു ഓട്ടോറിക്ഷക്കാരൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒടിയൻ എന്ന സം പടം എടുത്തതിൻ്റെ അതിൻ്റെ സംവിധായകനായിട്ട് കല്യാണം കഴിക്കാൻ പോകണമെന്ന് പറഞ്ഞു. ലാസ്റ്റ് അവിടെ നിന്നും പോന്നു. അങ്ങനെ തന്നെ ഇപ്പോൾ മഞ്ജു വാര്യർ നടക്കുന്നത്. അപ്പം മഞ്ജു വാര്യർക്ക് മനസ്സിലായി നമ്മൾ ഈ സംഘടനയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ദിലീപായുള്ള പ്രശ്നത്തിൻ്റെ മുകളിൽ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പത്ത് പൈസ പോലും മഞ്ജു വാര്യർ ദിലീപിനെ ഇന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അതൊക്കെ ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് വെറും കയ്യാലാണ് ഇറങ്ങി പോകുന്നത്. പത്ത് പൈസ എടുക്കാനില്ല, ഉടുതുണിക്ക് മറുതുണി ഇല്ല എന്ന് പറഞ്ഞ പോലെയാണ് ദിലീപിൻ്റെ അടുത്തുനിന്ന് ഇറങ്ങി പോകുന്നത്. അതിൻ്റെ ഒരു വിഷമം വേറെ. അപ്പോൾ ആൾക്കാർക്ക് സഹതാപം കൂടുതലായി മഞ്ജു വാര്യർ. മഞ്ജു വാര്യർ നല്ല നടിയൊക്കെ തന്നെയാണ്, നല്ല ഒരു പ്രശ്നമൊന്നുമില്ല, നന്നായി അഭിനയിക്കുന്ന നടിയാണ്, ടാലൻ്റ് ഉള്ള നടിയാണ്, അതിലൊന്നും നമുക്കൊരു തർക്കമില്ല. പക്ഷേ ഈ സംഘടനയിൽ വന്നത് എന്താണ്? സ്ത്രീകൾക്കെതിരായിട്ടുള്ള അതിക്രമത്തിന് എതിരെ വന്നുള്ള സംഘടനയിലത്തെ ഒരു അംഗമായപ്പോൾ നമ്മൾ പോലും വീണ്ടും നമ്മൾ മഞ്ജു വാര്യരെ സ്നേഹിച്ചു. അങ്ങനെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നടന്ന് അവസാനം സിനിമയിൽ ചാൻസ്, ഈ സംഘടനയിൽ നിന്ന സിനിമയിൽ ചാൻസ് നമുക്ക് കിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പായതോടുകൂടി എന്തുണ്ടായി? സംഘടന തള്ളി പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇവിടെ പുരുഷ മേധാവിത്വം നടക്കുന്നില്ല, ഇവിടെ അധോലോകമില്ല, ഇവിടെ മയക്കുമരുന്ന് മാഫിയയില്ല, സ്ത്രീകളെ ഉപദ്രവിക്കുന്ന ഒരൊറ്റ സംവിധായകനും ഇല്ല, ഒരൊറ്റ നടനും ഇല്ല, ഒരൊറ്റ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവും ഇല്ല. ഇവിടെ എല്ലാം ക്ലിയറാണ്, ഇവിടെ എല്ലാം സത്യസന്ധമാണ്, ഇവിടെ എല്ലാം ആത്മാർത്ഥമായിട്ടാണ് എല്ലാവരും വർക്ക് ചെയ്യുന്നത്, ആർക്കും ഇവിടെ ഒരു പ്രശ്നമില്ല എന്നുള്ള അങ്ങോട്ട് പറഞ്ഞു. അത് പറഞ്ഞ് ഈ സംഘടന അങ്ങോട്ട് മാറി. മാറിയോട് കൂടിയിട്ട് എന്തുണ്ടായി? മോഹൻലാലിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി, വേറെ പടങ്ങളിൽ അഭിനയിക്കാൻ പറ്റി, ഒഴിവില്ലാത്ത സമയമായി. അതേപോലെ പടങ്ങളിൽ അഭിനയിച്ച് ലക്ഷങ്ങളും കോടികളും പരസ്യങ്ങളിലൊക്കെ അഭിനയിച്ച് ലക്ഷങ്ങളും കോടികളും ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ കാല് മാറിയിട്ടുള്ള ഒരു വ്യക്തി ഈ ഹേമ കമ്മീഷൻ്റെ അവിടെ ചെന്ന് പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് അറിയാനായിട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് ഒരുപാട് താല്പര്യമുണ്ട്. ഒരുപാട് അത് നമ്മൾ എന്താണെന്നുള്ളത് കാതോർത്തിരിക്കണ്, എന്ത് മൊഴിയാണ് അവിടെ മഞ്ജു വാര്യർ കൊടുത്തതെന്നുള്ളത്. മഞ്ജു വാര്യർ ഇപ്പോൾ ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന് പിലാത്തോസ് കൈ കഴുകിയ പോലെ കൈ കഴുകിക്കൊണ്ടൊന്നും കാര്യങ്ങൾ നടക്കില്ല. ഈ ദിലീപിൻ്റെ കൂടെ ജീവിക്കുന്ന കാലത്ത് പോലും ദിലീപ് അറിയാണ്ട് ഒരു പ്രാവശ്യം ദിലീപിൽ നിന്ന് തന്നെ ദിലീപ് അറിയാണ്ട് ഗർഭമുണ്ടായിട്ട് ഗർഭഛിദ്രം നടത്തിയുള്ള ആളാണ് ഈ മഞ്ജു വാര്യർ എന്നുള്ളത് നമ്മൾക്ക് ഇവിടെ ഇതിനു മുമ്പ് എല്ലാവർക്കും അറിയണ കാര്യങ്ങളാണ്. ഇതുപോലെ തന്നെ വീഡിയോകളും വന്നുള്ള കാര്യങ്ങൾ, അതൊക്കെ ഉണ്ടായ കാര്യങ്ങൾ. എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു? ഇതൊക്കെ ദിലീപിന് ഒരുപാട് ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പൊ ഈ ഈ മലക്കം മറിച്ചിൽ, ഈ കാ പെട്ടെന്ന് ഈ ഒരു വഞ്ചിയിൽ ഇത്രയും സ്ത്രീകളായിട്ട് ഒരുമിച്ച് പോയിട്ട് അതിൽ നിന്ന് അവരെ തന്നെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ട് ചാടി രക്ഷപ്പെട്ടിട്ട് മറുകണ്ഠം ചാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യം, ഒരുപാട് വിഷമമുള്ള കാര്യം. അതുപോലെ തന്നെ ഈ അമ്മ സംഘടനേനെ തള്ള ഉള്ള കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞ ഒരു വ്യക്തിയാണ് നമ്മുടെ തിലകൻ. ആ തിലകനെ ഒറ്റപ്പെടുത്തി, തിലകനെ ക്രൂശിക്കാത്തൊക്കെ ക്രൂശിച്ചു. അത് ഈ അമ്മ സംഘടന പിടിച്ച് സിനിമയിൽ വിലക്കി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് വിനയം മാത്രമാണ് അങ്ങനെ റോള് കൊടുത്ത് അഭിനയിപ്പിക്കാണ്ടായിരുന്നുള്ളൂ. ആ പാവം മനുഷ്യൻ എന്തുണ്ടായി? വൃദ്ധനാണ്. ആ മനുഷ്യൻ എല്ലാവരും കൂടി എതിർത്തു. മോഹൻലാലിനെ എതിർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിലനിൽപ്പുണ്ടാ. അങ്ങനെ അമ്മ സംഘടനയും പുറത്ത്. എന്നിരുന്നാലും ആള് ചങ്കൂറ്റം കൊണ്ട് പറഞ്ഞത് പറഞ്ഞു തന്നെ പറഞ്ഞു നിന്നു. അതിന് സുകുമാർ അഴിക്കോടും കൂടി സപ്പോർട്ടുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ലാസ്റ്റ് സിനിമയിലും കൂടി പുറത്തായപ്പോൾ മൂപ്പര് പാവനി സീരിയലിൽ അഭിനയിച്ചെങ്കിലും ജീവിക്കാലോ എന്ന് വിചാരിച്ച് സീരിയലിൽ വന്നു. അങ്ങനെ കെ കെ രാജീവനും മറ്റുള്ള ആൾക്കാർ സീരിയൽ അഭിനയിച്ചു. അവിടെയും പ്രശ്നമായി, അവിടെ നിന്നും പുറത്താക്കി. ഇനി ആ പഴ സീരിയലിൽ അഭിനയിപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം പറഞ്ഞെന്താ, ഞാൻ വന്നത് നാടകത്തിൽ നിന്നാണ്, ഞാൻ വീണ്ടും നാടകത്തിൽ പോകും. ചാലക്കുടി സാരഥി എന്ന് പറഞ്ഞുള്ള അദ്ദേഹത്തിനൊരു തിയേറ്റേഴ്സ് ഉണ്ട്, അദ്ദേഹം നാടകത്തിൽ അഭിനയിച്ചു. ഒരു പാവം മനുഷ്യനല്ലേ അദ്ദേഹം, ഇത്രയും ടാലന്റുള്ള നടനല്ലേ. തിലകനെ പോലെയുള്ള ഒരു ടാലന്റുള്ള നടൻ ഞാൻ കണ്ടുള്ളത് പി ജെ ആന്റണിയാണ്, പിന്നെ ആരും കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു നടനെ പോലും മലയാള സിനിമയ്ക്ക് വേണ്ട. അമ്മേനെ എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവനിവിടെ കൂമ്പ് അപ്പം നുള്ളി കളയും, എത്ര വലിയ നടനായാലും. അപ്പോൾ അമ്മേനെ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം തുറന്ന് എവിടെയെങ്കിലും പറഞ്ഞാൽ അപ്പോൾ പിന്നെ നടനല്ല മൂപ്പര്, പിന്നെ നമ്മളെപ്പോലെ സാധാരണയുള്ള ആളാണ്. അത് അറിയാവുന്നതുകൊണ്ടാണ് എല്ലാവരും ഇവർക്ക് അനുകൂലമായും അതുപോലെ തന്നെ ഒന്നിനും പ്രതികരിക്കാണ്ടും എല്ലാം ഇങ്ങനെ സഹിച്ചും ഇങ്ങനെ ക്ഷമിച്ചും ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ നിന്ന് ഇപ്പം അതേ തിലകൻ്റെ മകൾ ഇത് പൊട്ടിത്തെറിച്ചിരിക്കുക. അച്ഛൻ ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് അച്ഛൻ മരിച്ചു കഴിഞ്ഞ ശേഷം വലിയൊരു നടൻ, ഒരു ഒരു നടൻ എന്നാ പറഞ്ഞിട്ടുള്ളൂ, നമ്മൾ പേര് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ നടൻ എന്നെ മോളെപ്പോലെ സ്നേഹിച്ച് തലോടിയിട്ട് പറഞ്ഞു, മോളെ അച്ഛനോട് ഞാൻ ഒരുപാട് ദ്രോഹം ചെയ്തു, എനിക്കതിനൊക്കെ പ്രായശ്ചിത്തം ചെയ്യണം, എൻ്റെ മോളോട് എനിക്ക് മാപ്പ് ചോദിക്കണം, ഞാൻ എൻ്റെ ഹോട്ടലിൽ താമസിക്കുന്നത്, നീ അങ്ങോട്ട് വാന്ന്. ആ പെൺകുട്ടി പറയണ എന്താണ്, ഇത് ദുരുദ്ദേശമാണ്, ഈ ചെയ്തതും എന്നെ തലോടുമ്പോഴും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഈ റൂമിലേക്ക് ചെല്ലാൻ പറഞ്ഞത് ദുരുദ്ദേശമാണ് എന്നാ പറയുന്നത്. കറണ്ട് പോയതാട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല, ഇനി കറണ്ട് വരുന്നവരെ കാത്തിരിക്കേണ്ട കാര്യമില്ലല്ലോ, ഒരു ഇത്രയും കൂടി ഉള്ള വീഡിയോ അതുകൊണ്ടാണ്. അപ്പോൾ തിലകൻ്റെ മകള് പോലും ഇങ്ങനെ പൊട്ടിത്തെറിച്ച് സംസാരിച്ചിരിക്കുന്നു. അപ്പോൾ ഇനി പേര് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇനി എത്രയോ ആൾക്കാർ ഇനി പുറത്തു വരാതിരിക്കുന്നു. എല്ലാവരും പുറത്തു വരട്ടെ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.